റമദാൻ മാസം കഴിഞ്ഞ പിന്നെ നമ്മളൊന്നും ഉണ്ടാക്കി നോക്കിയില്ലല്ലോ. അപ്പോൾ ഇതാ ഇന്ന് നമുക്കൊരു ഇഡ്ഡലി റെസിപ്പി ആവാം. അപ്പോൾ എല്ലാവരും കാണണേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി ആണെങ്കിൽ ആരും ഈവനിങ്ങത്തെ ചായ എന്തുണ്ടാക്കുന്ന ആരും ടെൻഷൻ അടിക്കണ്ട. ആ ഇഡ്ഡലി അത്യാവശ്യം ഒന്ന് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കിയാൽ മാത്രം മതി. അങ്ങനെ ഇതാ നമ്മൾ ഇഡ്ഡലി എടുത്ത് നന്നായിട്ടൊന്ന് ചെറുതാക്കി മുറിച്ചിടുക. ഓവർ ചെറുതാക്കി മുറിച്ചൊന്നും ഇടണ്ട, ഈ ഒരു പാകത്തിൽ കേട്ടോ. ഇതുപോലൊന്ന് മുറിച്ചെടുത്ത് നന്നായിട്ടൊന്ന് എല്ലാ പീസുകളും ആക്കിയിട്ട് ഒന്ന് ചെറുതാക്കി എടുക്കാം. മാത്രമല്ല ഇതിവിടെ ഉണ്ടാക്കിയ ഒന്നല്ല കേട്ടോ, എനിക്ക് എൻ്റെ ഗ്രാൻഡ് പാ ഗ്രാൻഡ് പാൻ്റെ വീട്ടിൽ നിന്ന് അവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. എന്നോട് ഇഡ്ഡലി വേണോ ചോദിച്ചു, ഞാൻ പറഞ്ഞു പോരട്ടെ എന്ന്. എൻ്റെ ഫേവറേറ്റ് ഫുഡാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇഡ്ഡലി നമുക്ക് ആദ്യം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അധികം ബ്രൗൺ കളറൊന്നും ആവണമെന്നില്ല, കാരണം എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ, വിശന്നിടുന്നൊന്നും ഇടാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് മുളകിട്ട് പൊട്ടിച്ച് വറ്റൽ മുളകിനെ എടുക്കണേ. അത്യാവശ്യം ഉള്ളി, ഞാൻ അത്യാവശ്യം മീൻസ് ഞാൻ ഒരു ഉള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളി എടുത്ത് നന്നായിട്ട് അതൊന്ന് കുഴഞ്ഞ് വരുന്നതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കാം. ഇത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം കേട്ടോ. ഈ വീഡിയോ ഒരു മൂന്ന് മിനിറ്റൊക്കെ ഉണ്ടെങ്കിലും നമുക്കൊരു മിനിറ്റ് കൊണ്ട് കൂടിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഒരു തക്കാളിയും കൂടി അതിലേക്ക് മുറിച്ചിട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് പൊടികളായിട്ട് നമുക്ക് ചിക്കൻ മസാല മാത്രം മതി കേട്ടോ, വേറെ ഒരു മസാലയും വേണ്ട. പിന്നെ അവസാനം നമുക്ക് ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, അത്രേ ആവശ്യമുള്ളൂ. പിന്നെ ഇതിൻ്റെ മെയിൻ സാധനം നമ്മളെ സോസാണ്, ടൊമാറ്റോ സോസാണ്. ചില്ലി സോസ് കൂടെ ആവശ്യമുണ്ട്, പക്ഷേ എൻ്റെ ഒരു ഡാർക്ക് സോസേ ഉള്ളൂ. അപ്പം ഞാനത് വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വയന്ന് വന്നതിന് ശേഷം നമുക്ക് അത്യാവശ്യം ഒരു വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ അത്. ആ മസാലൻ്റെതും ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെതും അതിൻ്റെ ഒക്കെ ചോയ ഒന്ന് അങ്ങോട്ട് നന്നായിട്ടൊന്ന് മാറി വരട്ടെ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് നല്ല തിളച്ചിങ്ങോട്ട് വരുന്നുണ്ട്. ആ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ മുറിച്ച് വെച്ച് മാറ്റി വെച്ചില്ലേ അത് ആ ഇഡ്ഡലീൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്കിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത്രേ ഇതിലാവശ്യമുള്ളൂ. പിന്നെ നമുക്ക് ഭംഗിക്ക് വേണമെങ്കിൽ ലേശം ഒരു കൊറിയൻ ലീവ്സും അതായത് മല്ലിയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊഞ്ചാക്കി എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ ഇത് നല്ലൊരു റെഡിഷ് കളറൊക്കെ വരും കേട്ടോ. ആരും പേടിക്കേണ്ട, അത്യാവശ്യം നേരം ഒന്ന് മൂടി വെച്ച് ഒന്ന് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ അത് അവസാനം ഞാൻ പറയില്ലേ, കുരുമുളക് പൊടി ഒന്ന് കൂടി ഇട്ട് കൊടുത്തിട്ട് അതാ കൊറിയൻ ലീവ്സും കൂടി ഇട്ട് കൊടുത്തപ്പം ആഹാ അടിപൊളി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു, ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും നന്നായിട്ട് കഴിച്ചു. അപ്പോൾ ഇതാ ഇന്നത്തെ വൈകുന്നേരത്തെ നല്ല അടിപൊളി ചായയും ഇതുമായിട്ട് കഴിച്ചിട്ടുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.